നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നത് പലതരത്തിലുമുള്ള ഗുരുതര കുറ്റങ്ങളായിട്ട് പോലും ഇതുവരെയും സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ ഉൾപ്പെടെ ലൈംഗിക അതിക്രമത്തിനിരയായി എന്ന കണ്ടെത്തൽ ഉണ്ടായിട്ട് പോലും കുറ്റവാളികളുടെ പേര് വിവരങ്ങൾ പോലും പുറത്തു വരാത്ത വിധം കരുതലെടുത്തും നിയമ നടപടികൾ സ്വീകരിക്കാതെയുമാണ് സർക്കാരിന്റെ ഈ ഒളിച്ചുകളി നടന്നുകൊണ്ടിരിക്കുന്നത്. 4 വർഷം പൂഴ്ത്തിവെച്ച റിപ്പോർട്ട് മറ്റു പല കാര്യങ്ങളിലും മറയ്ക്കാനായി പുറത്തുവിട്ടില്ല എങ്കിലും അത് അവരെ തന്നെ ഇപ്പോൾ തിരിഞ്ഞുകൊത്തുന്ന ഒരു കാഴ്ചയാണ് കണ്ടുവരുന്നത്. കുറ്റവാളികളെ ചൂണ്ടിക്കാട്ടും വിധമുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടും മൊഴി പകർപ്പുകളും കയ്യിലുണ്ടായിട്ടുണ്ടെങ്കിലും താൻ മന്ത്രിയായിരുന്ന 3.5 വർഷത്തിനിടയിൽ ഒരു നടിയെയും അല്ലെങ്കിൽ ഒരു നടിയുടെയും പരാതി കിട്ടിയിട്ടില്ല എന്ന ഒഴുക്കൻ മറുപടിയാണ് സാംസ്കാരിക മന്ത്രിയായ സജി ചെറിയാനിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. മൊഴി പ്രസിദ്ധീകരിക്കണമെന്ന് കോടതി തീരുമാനം വന്നാലേ കേസെടുക്കാൻ കഴിയൂ എന്നാണ് റിപ്പോർട്ട് സമർപ്പിച്ച കാലത്ത് സാംസ്കാരിക മന്ത്രിയായിരുന്ന AK ബാലൻ പറയുന്നത്. പരാതി ലഭിച്ചാൽ മാത്രം നടപടിയെന്ന നിലപാട് സർക്കാർ സ്വീകരിച്ചതോടെ റിപ്പോർട്ടിനപ്പുറം നടപടിയൊന്നും ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ ഉറപ്പായിരിക്കുന്നത്. ലൈംഗിക ചൂഷണത്തിനോടൊപ്പം തന്നെ സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന മറ്റു ഗുരുതര കുറ്റകൃത്യങ്ങളെയും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മയക്കുമരുന്ന് ഉപയോഗവും വിതരണവും അടക്കം സിനിമാ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. മയക്കുമരുന്ന് എത്തിക്കുന്ന മാഫിയ സംഘങ്ങൾ ഷൂട്ടിംഗ് സെറ്റുകളിലുള്ളത് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്ന കാര്യമാണ്. സിനിമാ നിർമ്മാണം വഴി കള്ളപ്പണം വെളുപ്പിക്കുന്നതിനെ സംബന്ധിച്ച് വാർത്തകളും പുറത്തു വന്നിരുന്നു. ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ ഒരു കൂട്ടം വനിതാ സിനിമാ പ്രവർത്തകർ നിലനിൽക്കുന്നത് ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ ഒരു കൂട്ടം വനിതാ സിനിമാ പ്രവർത്തകർ നൽകിയിരിക്കുന്ന മൊഴി മാത്രം ആധാരമാക്കി സർക്കാരിന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കാമെന്നിരിക്കെ അതിൽ നിന്ന് ഒളിച്ചോടുകയാണ് ഇപ്പോൾ സർക്കാർ ചെയ്യുന്നത്. സ്ത്രീകൾ മാത്രമല്ല കമ്മിറ്റിക്ക് മൊഴി നൽകിയിരിക്കുന്നത്. ചിലരുടെ ഇംഗിതത്തിനു വഴങ്ങിയില്ലെങ്കിലും അവസരങ്ങൾ നിഷേധിക്കുകയും പ്രതിഫലം വെട്ടിക്കുറയ്ക്കുകയും ചെയ്യുന്നു. അപ്രഖ്യാപിത വിലക്കും ഏർപ്പെടുത്തും. സിനിമയെ നയിക്കുന്നത് പ്രത്യേക കോക്കസ് ആണ്. അതിന് പുറത്താകണമെങ്കിൽ അവസരങ്ങൾ ഉണ്ടാക്കില്ല എന്ന് മിക്ക സിനിമാ പ്രവർത്തകരുടെയും പരാതി. അതേസമയം സംസ്ഥാനത്ത് സിനിമാ നയ രൂപീകരണത്തിന് കൺസൾട്ടൻസി ഉണ്ടാക്കാൻ സാംസ്കാരിക വകുപ്പ് 1 കോടി രൂപ അനുവദിച്ചു. മേഖലയിലെ പ്രശ്നങ്ങൾ പഠിച്ച് വിവരം ശേഖരിക്കാനാണ് കൺസൾട്ടൻസി രൂപീകരിച്ചിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. റിപ്പോർട്ടിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഈ നീക്കം. റിപ്പോർട്ടിൽ പലരുടെയും സ്വകാര്യതയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ട് എന്നും അതിനാൽ ഇത് പുറത്തുവിടരുതെന്നും ജസ്റ്റിസ് ഹേമ തന്നെ 2020 ഫെബ്രുവരി 19-ന് കത്ത് നൽകിയിട്ടുണ്ട് എന്നും പറഞ്ഞ് മുഖ്യമന്ത്രിയും ഈ അന്വേഷണം അവസാനിപ്പിക്കുകയായിരുന്നു. മൊഴി നൽകിയ ആരെങ്കിലും പരാതിപ്പെടാൻ തയ്യാറാണെങ്കിൽ കേസെടുത്ത് അന്വേഷിക്കാം എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഒപ്പം അന്വേഷണം നടത്തണമെന്ന് ജസ്റ്റിസ് ഹേമ ആവശ്യപ്പെട്ടില്ല എന്നും കൂട്ടിച്ചേർത്തതോടെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടപടിയൊന്നും പ്രതീക്ഷിക്കേണ്ട എന്ന സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. ഇതോടെ കൊടും കുറ്റവാളികൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയും അസ്തമിച്ചിരിക്കുകയായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൊതുമാധ്യമത്തിൽ ചർച്ച ചെയ്യേണ്ടി വന്നത് തന്നെ വലിയൊരു നാണക്കേടാണ് എന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതികരിച്ചിരിക്കുന്നത്.
വിഷമം തോന്നുന്നു. പവർ ഗ്രൂപ്പിൽ മന്ത്രിസഭയിലെ ഒരാൾ ഉണ്ട് എന്ന് ശരിയാണ് എങ്കിൽ അത് സർക്കാർ അന്വേഷിക്കണമെന്നും ഗവർണർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ 15 അംഗ പവർ ഗ്രൂപ്പിനെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. ടെലിവിഷൻ താരങ്ങളുടെ സംഘടനയായ ആത്മയുടെ പ്രസിഡന്റ് പവർ ഗ്രൂപ്പിൽപ്പെട്ടയാളായിരുന്നുവെന്നും പരാമർശമുണ്ട്. ആത്മയുടെ പ്രസിഡന്റ് തന്നെയാണ് മന്ത്രി KB Ganesh Kumar എന്നും സമ്മതിച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സർക്കാരിന് ഒരു കടമയുണ്ട്. എന്നാൽ നമ്മുടെ മനസാക്ഷി എവിടെ പോയി? സമൂഹത്തോടുള്ള നമ്മുടെ കടമ എന്താണ്? സ്വന്തം കുടുംബത്തിലെ സ്ത്രീകളോട് ഏതു വിധത്തിലാണ് നാം പെരുമാറുക? പിന്നെ എന്തുകൊണ്ടാണ് കുടുംബത്തിന് പുറത്തുള്ള സ്ത്രീകളോട് വ്യത്യസ്തമായി പെരുമാറുന്നത്? സമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കേണ്ടതുണ്ട്. സ്ത്രീയെയും പുരുഷനെയും വേർതിരിച്ചു കാണുന്നത് നമുക്ക് അംഗീകരിക്കാനാവില്ല എന്നും സ്ത്രീകളോട് മാന്യമായി പെരുമാറണമെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ ഇതിനെതിരെ പ്രവർത്തിക്കേണ്ടതുണ്ട്. എന്നാൽ സർക്കാരിന് ഒറ്റയ്ക്ക് ഉദ്ദേശിച്ച ലക്ഷ്യം കൈവരിക്കാനാകില്ല എന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു.